ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Thiruvalla മണിപ്പുഴ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷന് വൈദ്യുതി കണക്ഷൻ നൽകിയതിൽ ഗുരുതര വീഴ്ച. അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ കെ എസ് ഇ ബി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പൊടിയാടിയിലുള്ള പമ്പ ഫ്യൂവൽസിൽ ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചതിലാണ് കെ എസ് ഇ ബിക്ക് വലിയ നഷ്ടം വരുത്തിയ വീഴ്ച ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്. മണിപ്പുഴ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ റെജീന ജോർജിനോട് വിശദീകരണം തേടിയ വൈദ്യുതി ബോർഡ് അധികൃതർ സംഭവത്തിൽ കൂടുതൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
വളരെ വലിയ അഴിമതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കെ എസ് ഇ ബി മണിപ്പുഴ സെക്ഷനിൽ പമ്പുടമ പ- പ- പമ്പുടമ ആവശ്യപ്പെട്ടത് അറുപത് കിലോ വാട്ടിന്റെ ഇതാണ്. പക്ഷേ ഇവിടെ അനുവദിച്ചിട്ടുള്ളത് നൂറ്റി അറുപത് കിലോ വാട്ടാണ്. അപ്പോൾ ഈ നൂറ്റി അറുപത് കിലോ വാട്ട് അനുവദിക്കുകയും ഇവിടുത്തെ നമുക്കറിയാം, കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം കെ എസ് ഇ ബി വൻ നഷ്ടത്തിലാണ് പോകുന്നത്. അപ്പോൾ ഈ നൂറ്റി അറുപത് കിലോ വാട്ട് അനുവദിച്ചപ്പോൾ അതിനകത്ത് കെ എസ് ഇ ബിക്ക് നഷ്ടവും പമ്പ ഫ്യൂവൽ ഉടമയ്ക്ക് ലാഭവും ഉണ്ടാകുന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയൊരു അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ കേവലം ഒരു എഞ്ചിനീയറെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ കേവലം ഒരു എഞ്ചിനീയർക്ക് മാത്രമല്ല, ഈ കെ എസ് ഇ ബി സെക്ഷനിലെ ആ, മുതിർന്ന എഞ്ചിനീയേഴ്സിനും അതുപോലെ ഉദ്യോഗസ്ഥർക്കുമെല്ലാം തന്നെ ഇതിനകത്ത് വളരെ വലിയ പ- പങ്കുണ്ട്.
വൈദ്യുതി ബോർഡിന്റെ എസ്റ്റിമേറ്റിന് വിരുദ്ധമായി സ്ഥാപിത ശേഷി കൂടിയ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച് കണക്ഷൻ നൽകിയതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതായാണ് കണ്ടെത്തൽ. അറുപത് കിലോ വാട്ട് കണക്റ്റഡ് ലോഡിൽ സർവീസ് കണക്ഷൻ എടുക്കുന്നതിനായാണ് പമ്പ ഫ്യൂവൽസ് അധികൃതർ അപേക്ഷ സമർപ്പിച്ചത്. ഇതിനായി നൂറ് കെ വി എ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച് സർവീസ് കണക്ഷൻ നൽകുവാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഇത് പ്രകാരം കഴിഞ്ഞ ഡിസംബർ പതിനാറിന് സ്ഥാപന ഉടമ ഏഴ് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ കെ എസ് ഇ ബിയിൽ അടയ്ക്കുകയും ചെയ്തു.
ട്രാൻസ്ഫോമറിൽ നിന്നും വൻ അഴിമതി നടന്നിരിക്കുന്നതായി പത്രവാർത്തകൾ നമ്മൾ അറിയുവാൻ സാധിച്ചു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതി, കഴിഞ്ഞ നൂറ് നൂറ് കെ വി ട്രാൻസ്ഫോമർ സ്ഥാപിക്കേണ്ട സ്ഥാനത്ത് നൂറ്റമ്പത് നൂറ്റി അറുപത് കെ വി സ്ഥാപിച്ച് അവിടെ പമ്പ ഫ്യൂവലിലെ മാനേജരും അവർക്ക് വേണ്ടപ്പെട്ടവരും ചേർന്ന് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് കെ എസ് ഇ ബി എന്ന സ്ഥാപനത്തെ വളരെ നഷ്ടത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ കെ എസ് ഇ ബി എല്ലാ യൂണിറ്റിലും ഇതുപോലെ വളരെ മോശമായ രീതിയിൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന രീതിയിലേക്ക് നടന്നുകൊണ്ട് ലാഭകരമായ
എന്നാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിഞ്ഞ മാസം നടത്തിയ സ്ഥലപരിശോധനയിൽ നൂറ് കെ വി എ ട്രാൻസ്ഫോമറിന് പകരം സ്ഥാപിത ശേഷി കൂടിയ നൂറ്റി അറുപത് കെ വി എ ട്രാൻസ്ഫോമറാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തുകയായിരുന്നു.
ഇതിലൂടെ കെ എസ് ഇ ബിക്ക് ഭീമമായ നഷ്ടമുണ്ടായതായും വിലയിരുത്തുന്നു. മണിപ്പുഴ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഭാഗത്തുണ്ടായ കൃത്യവിലോപമാണെന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. അതേസമയം നൂറ് കെ വിയുടെ ട്രാൻസ്ഫോമർ ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് നൂറ്റി അറുപത് കെ വിയുടെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതെന്നും നൂറ് കെ വി ലഭിക്കുന്ന മുറയ്ക്ക് പമ്പുടമയുടെയും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെയും ചെലവിൽ മാറ്റി സ്ഥാപിക്കുമെന്ന് മണിപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. News bureau, Pandalam.